ഞങ്ങൾ രണ്ടുപേരും അടിക്കും. അല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സഹകരിച്ച് ചെയ്യണ പണിയാണിത്. ഇപ്പോൾ ആൾക്ക് സമയം കിട്ടിയ ആൾ വരും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ.
മലയാളികളുടെ വികാരം ഉണ്ടാക്കുന്നത്
പൊറോട്ടയും ബീഫും ബാബുവേട്ടനും ഷീബ ചേച്ചി.
ഷീബ ചേച്ചി പൊറോട്ട അടിക്കും, ബാബുവേട്ടൻ മറ്റുള്ള ഹെൽപ്പുകളൊക്കെ ചെയ്യും. അവരുടെ മാത്രം ലോകത്ത് അവരുണ്ടാക്കുന്ന ഫുഡും അത് കഴിക്കാൻ വരുന്ന ആൾക്കാരും നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ബീഫും പൊറോട്ടയും കഴിക്കാം നമുക്ക്. വാ.
ഹോട്ടലുകാരനാന്ന് പറഞ്ഞിട്ടല്ല കല്യാണം കഴിച്ചത്. ഹോട്ടലുണ്ടെങ്കിലും വീട്ടിൽ ഒരാൾ അമ്മയ്ക്കൊരു തുണയ്ക്ക് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു. പിന്നെ ഇത് കണ്ടപ്പോൾ ചെയ്യാൻ തുടങ്ങി. ഞങ്ങളുടെ മക്കളും എല്ലാവരും ഇതിൽ സഹായിക്കുക. മക്കളും പൊറോട്ട ഉണ്ടാക്കും, ഞങ്ങളും എല്ലാവരും സഹകരിച്ചിട്ട്. ഇപ്പോൾ കുട്ടികൾ കല്യാണം കഴിഞ്ഞൊക്കെ ഓരോ ഭാഗത്തായി എന്ന് മാത്രം. അപ്പം ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കായി. പ്രധാനമായിട്ട് പൊറോട്ടയും ബീഫും, പിന്നെ മസാല നെയ്റോസ്റ്റ്, ദോശ, ഇഡ്ഡലി, ഭൂരി. ബീഫൊക്കെ ഞാൻ ഉണ്ടാക്കും.
ചെറുപ്പം ചെറുപ്പം മുതലേ ഫുഡൊക്കെ ഉണ്ടാക്കുമായിരുന്നോ? എങ്ങനെ?
ഏയ് ഇല്ല ഇല്ല, ഇവിടെ വന്നിട്ട് ശീലമായതാ.
അതെ, ചെറുപ്പം മുതലേ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല.
അറിയില്ലായിരുന്നു. പത്തറുപത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട് അച്ഛനമ്മയായിട്ട്. പിന്നെ ഞങ്ങളായിട്ട് മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി.
ഒറ്റപ്പാലത്ത് നിന്ന് തൃശ്ശൂർ റൂട്ടാണ്. മായന്നൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ.
പൊറോട്ട ബീഫ്.
എന്താ നോക്ക് ബീഫ്, എന്താ ബീഫ് ഇങ്ങോട്ട് അതിലിങ്ങോട്ട് കുറുകിയിട്ടേ വെന്ത് വെന്ത് ആ ഉരുളി കടന്നിട്ട് ഇങ്ങോട്ട് വെന്ത് ആ മസാലയും ബീഫും പാടെ അങ്ങനെ പെട്ടിട്ട് വായിൽ വെള്ളം വരുന്നു.
ഓ
ഇതൊന്ന് കാണി.
ആ
ഓ സൂപ്പർ.
അങ്ങനെ ഒന്നും പറയാനൊന്നുമില്ല. സൂപ്പർ എരിവ്, അടിപൊളി.
പണ്ടൊക്കെ പെരുന്നാളിന് ഇങ്ങനെ വീട്ടിൽ ബീഫ് വയ്ക്കും. പണ്ടൊക്കെ പെരുന്നാളിന് മാത്രമല്ലേ ഉള്ളൂ ബീഫ് ഉണ്ടാക്കുക. ആ സമയത്ത് ഇങ്ങനെ ബീഫൊക്കെ വെച്ച് പൊറോട്ട ഉണ്ടാവില്ല, അതിൻ്റെ ഒപ്പം ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെ കൂട്ടി കഴിച്ച ആ ഒരു ഓർമ്മയാണ് ഇതിൻ്റെ ഒപ്പം.
രാവിലെ
ഇങ്ങനെ കഴിക്കാം. ഈ മസാലിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് സൂപ്പറാണ്. ഓക്കെ, ആ ബീഫും നമ്മുടെ ഒരു രക്ഷയില്ല, ചിരിച്ചിട്ട് കാര്യമില്ല, സത്യമല്ലേ പറയണേ അല്ലേ? ഒന്ന് അങ്ങോട്ട് തിരിക്കും. അതല്ലേ ഒരു പൊറോട്ടയും ബീഫും കഴിക്കുന്ന ആള്.
എങ്ങനെയുണ്ട്?
സൂപ്പർ. കുറച്ച് ചാറ് ചോദിച്ചതാ, നോക്ക്, ഒരു കുണ്ടം പിഞ്ചാണ് ചാറ് കൂടെ തന്നിരിക്കണേ.
കുറച്ച് ഇതിലൊഴുക്കി.
ഓ എൻ്റെ അമ്മ, എന്തൊരു ചന്തം നിന്തൊപ്പി.
മതി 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 മതി.
ആ ഗ്രേവി വീണ് കാണാൻ വരെ ചന്ത. നോക്കി, ആ കട്ടിയുള്ള ആ ബീഫിൻ്റെ കുറുമേ, ബീഫിൻ്റെ ചാറ്, കുറുമയല്ല, അതിങ്ങനെ മുക്കി.
ഇതാ അങ്ങനെ കുതിർത്തി ഇതെങ്ങനെ നോക്ക്.
വേറെ രസം കൂടി ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ കൂടെ ചൂട് ചായ കൂടി കുടിക്കണം, അവസ്ഥ മാറും. അപ്പോഴേ നല്ല പൊറോട്ടയും ബീഫും, അത് ഗ്രേവി കിടിലൻ കഴിക്കണമെങ്കിൽ എവിടെ വരണ്ട്?
നേരെ മായന്നൂർ പാലം കഴിഞ്ഞ് തൃശ്ശൂർ റോട്ടിൽ ഷിബു ഹോട്ടൽ.
എന്നാലേ ആ കയ്യൊന്ന് പൊക്കി കൊടുക്ക്.